എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നെന്റെ ചോറ്റുപാത്രത്തിൽ ചോറ്, ചീരയും പരിപ്പും കറി, ഒരു ഒടിച്ച് കറി, പിന്നെ വൈദ്യരിങ്ങ തോരൻ, പിന്നെ പപ്പടം, പിന്നെ കണ്ണിമാങ്ങ ഉപ്പിട്ട് ഉണക്കി വെച്ചത്, ഒരു വർഷം എത്തിയത്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ ചോറ്റുപാത്രം. വരൂ, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാം മക്കളെ, ഭക്ഷണം കഴിക്കാം. ചീരയും പരിപ്പും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. കണ്ണിമാങ്ങ കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെക്കുക. എന്നിട്ട് 10-15 ദിവസം കഴിയുമ്പോൾ എടുത്ത് ഉണക്കുക. എന്നിട്ട് അങ്ങനെ ആക്കി വയ്ക്കുക. കഴിഞ്ഞ വേനൽക്കാലത്ത് വെച്ചതാണ്. വൈതരിങ്ങത്തോരൻ. ഇനി അപ്പം ഈ ചീര ഉണ്ടല്ലോ, ഈ ചീരയുടെ ഇത് കുഞ്ഞു ചീരയാണ്, അത് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. അത് കുഞ്ഞു ചീര അങ്ങനെ അടർത്തിയെടുത്താൽ മതി.
അപ്പം അതിൻ്റെ തണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അതിൻ്റെ തണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? ഞാൻ അതിൻ്റെ തണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. കാരണം എന്താണെന്നറിയോ? അതൊരു അവിയലോ അല്ലെങ്കിൽ പരിപ്പും ചീരത്തണ്ടോ ഒരു കറി നമുക്ക് വെച്ചോരാ മക്കളെ. ഒന്നും കളയാൻ സമ്മതിക്കില്ല കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരും അതുപോലെ തന്നെ ആയിരിക്കണം. ഒരു വസ്തു നശിപ്പിച്ച് കളയരുത്. ഭക്ഷണ വസ്തുക്കൾ, നമുക്ക് കഴിക്കാവുന്ന വസ്തുക്കൾ നശിപ്പിക്കരുത്. നമ്മളത് കഴിച്ചേ പറ്റൂ കേട്ടാ. ഇല്ലെങ്കിൽ ദൈവം നമ്മളെ പഠിപ്പിക്കും ഒരു കാലത്ത് കേട്ടാ. അങ്ങനെ നമ്മളെ പഠിപ്പിച്ചതാണ് നമ്മളെ കൊറോണ. ആ സമയത്ത് നമുക്ക് കട്ടൻ ചായയിൽ മതി എന്നുള്ള അവസ്ഥ വന്നത് നമ്മൾ ഓർക്കണുണ്ടല്ലോ. ദൈവത്തിന് എന്തും ചെയ്യാൻ കഴിയും കേട്ടാ. ഇതിൻ്റെ കണക്ക് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ കണക്ക് അദ്ദേഹത്തിൻ്റെ കണക്ക് ബുക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. ഓരോ അരിയിലും അവനവൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് ഒന്നും കഴിക്കാൻ പറ്റുന്ന വസ്തു നശിപ്പിക്കരുത് ആരും കേട്ടാ. വീടിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട്, ഫ്രിഡ്ജിൽ ഇഷ്ടമുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും ചിലവർക്ക് അത് വെക്കാൻ വയ്യ, ഹോട്ടലിൽ പോയി കഴിക്കണം. അങ്ങനെ വരുമ്പോൾ മാസങ്ങൾ ദിവസങ്ങൾ ആഴ്ചകളും പോകുമ്പോൾ ആ പച്ചക്കറിക്ക് നാശമാവും, എടുത്ത് കളയുക. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അടുത്തുള്ള പാവപ്പെട്ടവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളോട് ജോലിക്ക് വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക. എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചീച്ച് കളയരുത് കേട്ടാ. അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കും, പറഞ്ഞില്ല എന്ന്. ഒരു മനുഷ്യൻ ജീവിക്കാനായിട്ട് ഏറ്റവും മുഖ്യമായിട്ട് വേണ്ടത് ഭക്ഷണമാണ്, മനസ്സിലായിണ്ടോ? അല്ലാണ്ട് ഭാര്യ, മക്കള്, ഭർത്താവ്, കുട്ടി, കുടുംബം, വീട് ഒന്നുമല്ല. ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ അവന് ഭക്ഷണം വേണം കേട്ടാ. പ്രാണൻ നിലനിൽക്കണമെങ്കിൽ ഭക്ഷണം വേണം. ആ ഭക്ഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം, മനസ്സിലായിണ്ടോ? അല്ലാണ്ട് ഇതെനിക്കിഷ്ടമല്ല എന്നിട്ട് തള്ളി കളയാൻ പാടില്ല. ആ ഭക്ഷണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാലത്ത് എവിടെയെങ്കിലും വെച്ച് അത് നിങ്ങൾക്ക് കഴിക്കേണ്ടി വരും, തീർച്ചയായും ഞാൻ പറയുന്നത്. ഭക്ഷണത്തിനോട് വേർകൂറ് കാട്ടരുതാരും. ഇതൊന്നും എനിക്കിഷ്ടമല്ല, അതെനിക്കിത് വേണ്ടാന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും വെച്ച് നിങ്ങൾക്ക് അത് കഴിക്കേണ്ടി വരും. അതാണ് എൻ്റെ അനുഭവം.
മതി മക്കളെ, വയറ് നിറഞ്ഞു. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തുമാകട്ടെ കമന്റ് ചെയ്തേ. അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു വട്ടം ഒന്ന് അമർത്തിയേ, എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തും. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ നമുക്കെല്ലാവർക്കും സുഖമായിരിക്കൂ. ബൈ.